ഭാഗവത കഥകളിൽ നമുക്കിന്ന് അജാമിളൻ്റെ കഥ കേൾക്കാം. സർവസമ്പദ് സമൃദ്ധമായ ഒരു ദേശമായിരുന്നു കന്യാകുബ്ജം. അവിടെയുള്ള അഗ്രഹാരങ്ങളിൽ വസിച്ചിരുന്ന ബ്രാഹ്മണശ്രേഷ്ഠന്മാരെല്ലാം വിഷ്ണുഭക്തരും സദാചാരനിഷ്ഠയുള്ളവരുമായിരുന്നു. അവിടെ താമസിച്ചിരുന്ന ഒരു ബ്രാഹ്മണശ്രേഷ്ഠനായിരുന്നു വിഷ്ണുപാദർ. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് വൈഷ്ണവി എന്നായിരുന്നു. അവരുടെ ഏക സന്താനമായിരുന്നു അജാമിളൻ. അവനെ അവർ വാത്സല്യപുരസ്സരമാണ് വളർത്തിയിരുന്നത്. വേദപാഠങ്ങളും നീതിശാസ്ത്രങ്ങളും വിധിയാംവണ്ണം അഭ്യസിക്കുന്നതിന് അവനെ നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ അജാമിളൻ ആരോഗ്യദൃഢഗാത്രനും സുന്ദരനുമായ ഒരു യുവാവായി തീർന്നു. പിതാവിൻ്റെ പൂജാകർമാദികളിലെല്ലാം അദ്ദേഹത്തെ സഹായിച്ചിരുന്ന അജാമിളൻ ഹോമത്തിനാവശ്യമായ ചമതയും ദർഭപ്പുല്ലുമൊക്കെ സംഭരിക്കുന്നതിനായി ദിവസവും വനത്തിൽ പോകുമായിരുന്നു. ഒരു ദിവസം ഹോമദ്രവ്യങ്ങൾ ശേഖരിക്കുന്നതിന് വനത്തിലെത്തിയ അജാമിളൻ അവിടെ കാട്ടരുവിയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുന്ദരിയെ കാണുവാനിടയായി. അർദ്ധനഗ്നയായി അരുവിയിലെ തെളിനീരിൽ നീരാടിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിയുടെ അംഗവടിവും മുഖകാന്തിയും യുവാവായ അജാമിളൻ്റെ മനസ്സിൽ കോരിത്തരിപ്പുളവാക്കി. അവൻ ദൃഷ്ടികൊണ്ട് ആ മുഗ്ധസൗന്ദര്യം തൻ്റെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്തു. അന്നു രാത്രി അജാമിളന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ്റെ മനസ്സ് നിറയെ ആ സുന്ദരിയായിരുന്നു. അടുത്ത ദിവസവും അതേ സമയത്തു തന്നെ അജാമിളൻ വനത്തിലെത്തിച്ചേർന്നു. അവൻ്റെ ആർത്തി പൂണ്ട നയനങ്ങൾ ആ സുന്ദരിയെ കാണുന്നതിനായി കാട്ടരുവിയിൽ പരതുകയായിരുന്നു. അവൾ അജാമിളനെ നിരാശപ്പെടുത്തിയില്ല. തലേദിവസം നീരാടിക്കൊണ്ടിരുന്ന അതേ സ്ഥാനത്തു തന്നെ ആ സുന്ദരി നീരാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അജാമിളൻ്റെ കൊതിപൂണ്ട കണ്ണുകൾ അവളുടെ ത്രസിച്ചു നിന്നിരുന്ന ശരീരവടിവുകളുടെ മാസ്മരഭംഗി ആസ്വദിക്കുകയായിരുന്നു. ചന്ദനക്കാതൽ കൊണ്ട് കടഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതുപോലെ മിനുസമാർന്ന കൈത്തണ്ടകളും കാൽവണ്ണകളും, ഒതുങ്ങിയ അരക്കെട്ട്, കൊഴുത്ത നിതംബങ്ങൾ, വെള്ളത്തിൽ കുതിർന്നിരുന്ന നേർത്ത പുടവയുടെ മറയിലൂടെ കാണപ്പെട്ട അവളുടെ അവയവഭംഗി അകലെ നിന്നുകൊണ്ട് അജാമിളൻ ആവോളം പാനം ചെയ്യുകയായിരുന്നു. അതാ അവൾ മാറുമറച്ചിരുന്ന കച്ചയഴിച്ച് ഈർപ്പം പിഴിയുകയാണ്. അജാമിളൻ്റെ ശ്വാസഗതിക്ക് വേഗത വർദ്ധിച്ചു. അയാളുടെ ഞരമ്പുകളിൽ പ്രവഹിച്ചുകൊണ്ടിരുന്ന രക്തത്തിന് ചൂടേറുകയായിരുന്നു. അവളുടെ മാറത്തു മൊട്ടിട്ടു നിന്നിരുന്ന യൗവനകുസുമങ്ങൾ കണ്ട് അയാൾ സ്വയം മറക്കുകയായിരുന്നു. താൻ ആരാണെന്നും എന്തിനു വന്നെന്നും എവിടെയാണ് നിൽക്കുന്നതെന്നും അജാമിളൻ മറന്നു. അയാളുടെ മനസ്സ് നിറയെ ആ തരുണീമണിയായിരുന്നു. അവളുടെ അംഗലാവണ്യമായിരുന്നു. അവളോടുള്ള കാമദാഹമായിരുന്നു. ഇങ്ങനെ നാളുകൾ കുറേ കഴിഞ്ഞു. അവർ തമ്മിൽ പിരിയാൻ കഴിയാത്ത വണ്ണം അടുത്തു. ഒരു ദിവസം അജാമിളൻ അവളോട് വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിച്ചു. അവൾ സമ്മതമാണെന്നറിയിച്ചു. അവൾക്ക് അച്ഛനമ്മമാരുണ്ടായിരുന്നില്ല. അവൾ തന്റെ അമ്മുമ്മയുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. അവളുടെ പേര് കുയിലി എന്നായിരുന്നു. അജാമിളന്റെ അകതാരിൽ തേന്മഴ പെയ്തിറങ്ങി. കുയിലി എന്ന മനോഹരിയായ സൗന്ദര്യത്തിടമ്പ് തന്റെ മനസ്സിൽ കൂടുകൂട്ടി വസിക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇനിയുള്ള ദിനങ്ങൾ അവളുമൊത്ത് ആടിപ്പാടി തിമിർത്ത് ആസ്വദിക്കാം. അജാമിളൻ തന്റെ മാതാപിതാക്കന്മാരെ മറന്നു. താൻ പിറന്നുവീണ അഗ്രഹാരത്തിലെ മഠം മറന്നു. ഹോമത്തിനു വേണ്ടുന്ന ചമതിയും ദർഭപ്പുല്ലും ശേഖരിക്കുവാൻ മറന്നു. ചുരുക്കിപ്പറഞ്ഞാൽ താൻ ആരാണെന്നും തന്റെ കർത്തവ്യങ്ങളെന്തെന്നും പാടെ മറന്നു. അയാളുടെ മനസ്സിന്റെ മണിയറയിൽ കുയിലി എന്ന സുന്ദരിയുടെ മോഹനരൂപം മാത്രം നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ അവൻ മഠത്തിലേക്ക് വേണ്ടുന്ന ഹോമദ്രവ്യങ്ങൾ ശേഖരിക്കുവാൻ കൂടെ മറന്നു തുടങ്ങി. ഒരു ദിവസം രാത്രി അച്ഛനമ്മമാർ ഉറക്കം പിടിക്കുന്നതുവരെ അജാമിളൻ ഉറക്കമിളച്ചു കാത്തിരുന്നു. അവർ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ കിടക്കയിൽ നിന്ന് സാവധാനം എഴുന്നേറ്റ അജാമിളൻ ആ മഠത്തിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള വസ്തുവകകളെല്ലാം ഒരു ഭാണ്ഡമായി കെട്ടിവെച്ചു. അർദ്ധരാത്രി കഴിയുമ്പോൾ അച്ഛനമ്മമാരോ അഗ്രഹാരവാസികളോ അറിയാതെ ഭാണ്ഡക്കെട്ടുമെടുത്തുകൊണ്ട് തന്റെ കാമിനിയുടെ ചാരത്ത് ഓടിയെത്തണമെന്നുള്ളതായിരുന്നു അജാമിളന്റെ തീരുമാനം. അയാളുടെ യൗവന മനസ്സിൽ നിന്ന് വയസ്സായ അച്ഛനമ്മമാരും താൻ വളർന്നു വലിയവനായ മഠവും പൂജാമുറിയിലുള്ള ദേവവിഗ്രഹങ്ങളും ഹോമവും പൂജയും തേവാരവും നാമമന്ത്രജപങ്ങളും ആചാരങ്ങളുമെല്ലാം ഓടിയൊളിച്ചു മറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോൾ അജാമിളന്റെ മനസ്സിൽ കുയിലിയോടുള്ള അടങ്ങാത്ത മോഹവും ത്രസിച്ചു നിന്നിരുന്ന അവളുടെ ശരീരാവയവങ്ങളോടുള്ള ഒടുങ്ങാത്ത ദാഹവുമായിരുന്നു. അങ്ങനെ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് പാതിരാക്കോഴി കൂവുന്ന ശബ്ദം കേട്ടപ്പോൾ അജാമിളൻ ഭാണ്ഡക്കെട്ടും തോളിലേറ്റിക്കൊണ്ട് തന്റെ സ്വപ്നകാമുകിയുടെ സാമീപ്യത്തിനായി കുടുംബബന്ധമുപേക്ഷിച്ച് അഗ്രഹാരങ്ങളും നാട്ടുപാതകളും പിന്നിട്ട് ഒരു കള്ളനെപ്പോലെ കാടുകയറി. അജാമിളനെന്ന ബ്രാഹ്മണകുമാരന്റെ മനസ്സിലും കാടുകയറി ഇരുട്ട് നിറയുകയായിരുന്നു. നേരം പുലർന്നപ്പോൾ ഉറങ്ങിക്കിടന്നിരുന്ന തങ്ങളുടെ പുത്രനെ കാണാഞ്ഞ് വിഷ്ണുപാദരും വൈഷ്ണവിയും പരിഭ്രാന്തരായി. അവർ മഠത്തിലും പരിസര പ്രദേശങ്ങളിലും ഓടി നടന്ന് പുത്രനെ അന്വേഷിച്ചു നോക്കി. പക്ഷേ ഫലമൊന്നുമുണ്ടായില്ല. അവനെ കണ്ടവരായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ദുഃഖാർത്തരായ അവർ തിരിച്ചു മഠത്തിലെത്തി നോക്കിയപ്പോൾ പെട്ടികളെല്ലാം തുറന്നു കിടക്കുന്നത് കണ്ട് അന്താളിച്ചുപോയി. അവയിലുണ്ടായിരുന്ന വിലപ്പെട്ട വസ്തുവകകളും ധനവുമെല്ലാം മോഷണം പോയിരിക്കുന്നു. മഠത്തിൽ കയറി ആഭരണങ്ങളും ധനവും അപഹരിച്ചു കൊണ്ടുപോയ തസ്കരന്മാർ തങ്ങളുടെ പുത്രനെയും തട്ടിക്കൊണ്ടുപോയതായിരിക്കാം എന്ന് ശുദ്ധാത്മാക്കളായ ആ വൃദ്ധ ബ്രാഹ്മണ ദമ്പതികൾ വിശ്വസിച്ചു. പുത്രദുഃഖത്താൽ പീഡിതനായ വിഷ്ണുപാദർ ശയ്യാവലംബിതനായി. ആ കണ്ണുകൾ തോർന്നിരുന്നില്ല. സമാശ്വസിപ്പിക്കാൻ ആരുമില്ലാതെ നിരാശ്രയായിത്തീർന്ന വൈഷ്ണവി അമ്മാൾ സദാസമയവും കണ്ണുനീർ വാർത്തുകൊണ്ട് ഭർതൃസാമീപ്യത്തിൽ അന്നാഹാരങ്ങളൊന്നുമില്ലാതെ ഒരു പാവയെപ്പോലെ കുത്തിയിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിഷ്ണുപാദർ ഇഹലോകവാസം വെടിഞ്ഞു. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വറ്റിപ്പോയിരുന്നതിനാൽ വൈഷ്ണവി അമ്മാൾ നിസ്സംഗയായി ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ കണ്ണും മിഴിച്ചിരുന്നു.
വിവരമറിഞ്ഞ അഗ്രഹാരവാസികൾ വിഷ്ണുപാദരുടെ മൃതദേഹം ആചാരാനുസൃതം ചിതയിലേറ്റി ദഹിപ്പിച്ചു. നിരാശ്രയയായ വൈഷ്ണവി അമ്മാൾ ഭർത്താവിന്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്തു. ശേഷക്രിയ ചെയ്യുന്നതിന് ഒരു പുത്രനുണ്ടായിരുന്നിട്ടും അതിനുള്ള ഭാഗ്യം സിദ്ധിക്കാതെ ആ വൃദ്ധ ബ്രാഹ്മണ ദമ്പതികളുടെ മൃതദേഹങ്ങൾ ചിതയിൽ എരിഞ്ഞടങ്ങി. ദുഷ്ടനും ധൂർത്തനും കാമാന്ധനുമായ പുത്രൻ ഉണ്ടാകുന്നതിലും ഭേദം അത് ഉണ്ടാകാതിരിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ആത്മാക്കൾ നരകക്കുഴിയിൽ വീണുഴലാതെ ത്രാണം ചെയ്യിക്കുന്നവനാണ് പുത്രൻ. ആ ധർമ്മം മറന്ന അധമനായ അജാമിളൻ ക്ഷണികമായ ഭൗതികസുഖങ്ങളിൽ വ്യാപൃതനായി തന്റെ പ്രേമഭാജനമായ കുയിലിയുമൊത്ത് മാരകേളികളാടി രസിക്കുകയായിരുന്നു. വർഷം രണ്ടു കഴിഞ്ഞിട്ടും അവന്റെ കാമാർത്തിക്ക് യാതൊരു കുറവുമുണ്ടായില്ല. രാപ്പകൽ ഭേദമന്യേ തന്റെ പ്രേയസിയുമൊത്ത് അജാമിളൻ രതിവൈകൃതങ്ങളിൽ വ്യാപൃതനായിരുന്നു. കാലം പിന്നെയും കടന്നുപോയി. കുയിലി ഒരാൺകുഞ്ഞിന് മാതാവായി. അജാമിളൻ ആ ശിശുവിന് നാരായണൻ എന്നു പേരിട്ടു. പ്രസവാവസരങ്ങളിൽപ്പോലും കുയിലിയെ വിട്ടുപിരിഞ്ഞിരിക്കുവാൻ വയ്യാതെ സ്ത്രീലമ്പടനായ അജാമിളൻ അവളുടെ ചാരത്ത് ചുറ്റിപ്പറ്റി നിന്നു. പ്രാരബ്ധങ്ങൾ വർദ്ധിച്ചതോടെ ചിലവുകളും കൂടി. കയ്യിലുണ്ടായിരുന്ന വസ്തുവകകളെല്ലാം വിറ്റു ചെലവാക്കിക്കഴിഞ്ഞിരുന്നു. നിത്യവൃത്തിക്ക് വകകാണാതെ ബുദ്ധിമുട്ടനുഭവപ്പെട്ടപ്പോൾ അജാമിളൻ മാതാപിതാക്കളെക്കുറിച്ചോർത്തു. മഠത്തിൽ ചെന്നാൽ അവിടെയുള്ളത് കൈക്കലാക്കി കൊണ്ടുപോരാമെന്നു കരുതിയ അജാമിളൻ ഒരു ദിവസം അഗ്രഹാരത്തിലെത്തിച്ചേർന്നു. അവിടെയുള്ളവർ അജാമിളനെ ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ടു. മാതാപിതാക്കളുടെ അന്ത്യകർമ്മത്തിനുപോലും വന്നുചേരാതിരുന്ന അയാളോട് പലർക്കും വൈരാഗ്യം തോന്നി. അച്ഛനമ്മമാർ മരിച്ചുപോയ വൃത്താന്തമറിഞ്ഞിട്ടും അവരുടെ അന്തിമകർമ്മങ്ങൾ നടത്തുവാൻ കഴിയാതെ പോയതിലും അജാമിളന് കുറ്റബോധമോ ദുഃഖമോ ഉണ്ടായില്ല. അവന്റെ ഹൃദയം നിറയെ കാമഭ്രാന്തായിരുന്നു. തന്റെ ഇഷ്ടകാമുകിയുടെ സുഖസൗകര്യങ്ങൾക്കായി ധനം കണ്ടെത്തണമെന്നുള്ള വ്യഗ്രതയായിരുന്നു അവന്. മഠത്തിനുള്ളിൽ കയറിയ അജാമിളൻ പെട്ടികളും മറ്റും പരിശോധിച്ചു നോക്കി. അവ ശൂന്യമായിരുന്നു. പിന്നെ അയാൾ അയൽവാസിയായ ഒരു ബ്രാഹ്മണന് തന്റെ മഠം നിസ്സാരവിലയ്ക്ക് വിറ്റു. ആ പണവും വാങ്ങിക്കൊണ്ട് അയാൾ അഗ്രഹാരം വിട്ട് വനത്തിലേക്ക് പോയി. പിന്നീടൊരിക്കലും അജാമിളൻ അഗ്രഹാരത്തിലേക്ക് വരികയോ അവിടെയുള്ളവർ അയാളെക്കുറിച്ച് ഓർക്കുകയോ ചെയ്തിരുന്നില്ല. കാലം പിന്നെയും കടന്നുപോയി. അജാമിളനും കുയിലിയും വീണ്ടും നാലഞ്ചു കുട്ടികളുടെ കൂടി മാതാപിതാക്കന്മാരായി. കയ്യിലുണ്ടായിരുന്നതെല്ലാം തീർന്നപ്പോൾ കുടുംബം പട്ടിണിയായി. കുട്ടികൾ വിശന്നു കരഞ്ഞ് ബഹളം വയ്ക്കുവാനും ഭാര്യ പിണക്കത്തോടെ മുറുമുറുക്കാനും തുടങ്ങി. ഇനി എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ അജാമിളൻ രാത്രികാലങ്ങളിൽ സമീപത്തുള്ള ഗ്രാമങ്ങളിൽ ചെന്ന് മോഷ്ടിക്കുവാൻ തുടങ്ങി. മോഷ്ടിക്കപ്പെട്ട മുതലുകൾ വിൽക്കുന്നതിനായി പകൽ സമയങ്ങളിൽ നഗരങ്ങളിലെത്തിയിരുന്ന അജാമിളൻ മദ്യപാനവും ചൂതുകളിയും പതിവായി തുടർന്നു. ഗ്രാമത്തിൽ മോഷണം പതിവായി തുടർന്നപ്പോൾ ഗ്രാമവാസികൾ ജാഗരൂകരായി. അവർ സംഘടിക്കുകയും രാത്രികാലങ്ങളിൽ കാവൽ നിൽക്കുകയും പല ഭാഗങ്ങളിലും പന്തങ്ങൾ കത്തിച്ചു കുത്തിനിർത്തി ഇരുട്ടിൽ നിന്ന് രക്ഷനേടുകയും ചെയ്തു. ഗ്രാമവാസികൾ ഉണർന്നതോടെ മോഷണം നടത്തുന്നത് ദുഷ്കരമായിത്തീർന്നു. ഒരു ദിവസം അജാമിളൻ ഗ്രാമവാസികളുടെ കയ്യിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇനിയും ഗ്രാമത്തിലേക്ക് പോകുന്നത് പന്തിയല്ലെന്ന് അയാൾക്ക് തോന്നി. അയാൾ നഗരത്തിൽ ചെന്ന് ഒരു കഠാര വിലയ്ക്ക് വാങ്ങി അതും അരയിൽ തിരുകിവെച്ച് കാട്ടുപാതയുടെ ഓരത്ത് അയാൾ ഒളിച്ചിരുന്നു. ഒറ്റപ്പെട്ട് അതിലെ നടന്നുപോയിക്കൊണ്ടിരുന്ന വഴിയാത്രക്കാരെ കഠാര കാണിച്ചു പേടിപ്പെടുത്തി അവരുടെ കയ്യിലെ മുതലുകൾ പിടിച്ചു പറിക്കുവാൻ തുടങ്ങി. അങ്ങനെ അജാമിളനെന്ന ബ്രാഹ്മണൻ ഭൗതികസുഖങ്ങൾക്കായി കൊള്ളയും പിടിച്ചുപറിയും വേണ്ടിവന്നാൽ കൊലപാതകം നടത്തുവാനും മടിയില്ലാത്തവനായി തീർന്നു. അഗ്രഹാരത്തിലെ മഠത്തിലിരുന്ന് വേദമന്ത്രങ്ങളുരുവിട്ടു ശീലിച്ചിരുന്ന അജാമിളൻ, മുറതെറ്റാതെ പൂജാദികർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സാധുബ്രാഹ്മണൻ, ഭൂലോകസുരനായി ജനിക്കുവാൻ ഭാഗ്യം കിട്ടിയ വൈദികൻ, കാമഭ്രമം നിമിത്തം സകല ദുരാചാരങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും ദൈവനിന്ദയുടെയും മൂർത്തിമദ് ഭാവമായി അധഃപതിച്ചു. അജാമിളന് വയസ്സ് 87 ആയി. എന്നോ മനക്കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയിരുന്ന അയാളുടെ പുറംകണ്ണുകളുടെ കാഴ്ചശക്തിയും തീരെ കുറഞ്ഞുകഴിഞ്ഞു. ആരോഗ്യം നശിച്ച് ജരാനര ബാധിച്ചിരുന്ന അയാളെ കടുത്ത രോഗങ്ങളും പിടികൂടി. കുടിലിന്റെ ഒരു മൂലയിൽ ഒരു അസ്ഥിപഞ്ജരം കണക്കെ ശയിച്ചിരുന്ന അജാമിളനെ കുയിലിക്ക് വേണ്ടാതായി. അങ്ങനെയിരിക്കെ താൻ ചെയ്തുകൂട്ടിയ ദുഷ്കർമ്മങ്ങളെക്കുറിച്ചോർത്ത് അജാമിളൻ ദുഃഖിക്കാൻ തുടങ്ങി. തന്നെ കണ്ണിലെ കൃഷ്ണമണിയെന്ന പോലെ പരിപാലിച്ചിരുന്ന അച്ഛനമ്മമാരെക്കുറിച്ചോർത്ത് അയാൾ കണ്ണുനീരൊഴുക്കി. അവരുടെ വാർദ്ധക്യകാലത്ത് അടുത്തിരുന്ന് അവരെ ശുശ്രൂഷിക്കുവാനോ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുവാനോ വിമുഖത കാട്ടിയിരുന്ന താൻ പാപികളിൽ പാപിയാണെന്ന് സ്വയം ശപിച്ചുകൊണ്ട് അജാമിളൻ തേങ്ങിക്കരഞ്ഞു. അയാളുടെ തൊണ്ട വരണ്ടു, കണ്ണുകളിൽ ഇരുട്ട് കയറി. കാലുകളിൽ മരവിപ്പ് അനുഭവപ്പെട്ടു. ശ്വാസോച്ഛ്വാസത്തിന് തടസ്സവും വിമ്മിഷ്ടവും അനുഭവപ്പെട്ടു. കാലൻ കാലമാകുന്ന കണക്കുപുസ്തകത്തിലെ താളുകൾ ഓരോന്നായി മറിച്ചു നോക്കി. അജാമിളൻ എന്ന മനുഷ്യന്റെ ആയുർദൈർഘ്യം അവസാനിച്ചിരിക്കുന്നു. അയാൾ ചെയ്തുകൂട്ടിയ പാപകർമ്മങ്ങളുടെ പട്ടിക ധർമ്മരാജാവ് സശ്രദ്ധം വായിച്ചു നോക്കി. ഒന്നും രണ്ടുമല്ല, ഒരായിരം പാപകർമ്മങ്ങളാണ് ആ ദുഷ്ടാത്മാവ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്. സർവ്വനരകങ്ങളിലും അയാളുടെ ആത്മാവിനെ വലിച്ചിഴച്ചാലും ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാവുകയില്ല. എത്രയും വേഗം അയാളുടെ പ്രാണൻ കവർന്നെടുത്തുകൊണ്ടു വരുന്നതിനായി യമധർമ്മൻ തന്റെ കിങ്കരന്മാരെ നിയോഗിച്ചു. യമധർമ്മന്റെ കിങ്കരന്മാർ അജാമിളന്റെ അടുത്തേക്കു ചെന്നു. ഘോരരൂപങ്ങളായ ആ കിങ്കരന്മാരെ കണ്ട് ഭീതിദനായ അജാമിളൻ നാരായണാ എന്ന് തന്റെ പുത്രനെ ഉറക്കെ വിളിച്ചു. വിളികേട്ട് അവിടെ ഓടിയെത്തിയ മകനോട് അജാമിളൻ പറഞ്ഞു: നാരായണാ, നീ എന്നെ വിട്ട് എങ്ങും പോകരുത്. ക്രൂരന്മാരായ ഈ കിങ്കരന്മാർ ദണ്ഡുകൊണ്ടും പാശം കൊണ്ടും എന്നെ മർദ്ദിക്കുന്നത് നീ കാണുന്നില്ലേ? നാരായണാ! അജാമിളൻ ചങ്കുപൊട്ടുമാറ് നിലവിളിച്ചുകൊണ്ട് നാരായണനോട് സങ്കടം പറഞ്ഞു. ഹൃദയം നൊന്തുള്ള അജാമിളന്റെ ആ നിലവിളിയുടെ ശബ്ദം വൈകുണ്ഠത്തിൽ പ്രതിധ്വനിച്ചു. ശേഷശായിയായ ഭഗവാൻ ശ്രീനാരായണന്റെ മുഖകമലം ആശ്രിതവാത്സല്യത്താൽ വികസിച്ചു. ഭഗവാൻ നാല് സിദ്ധയോഗീശ്വരന്മാരെ ശ്രീനാരായണനാമതിരുമന്ത്രമുരുവിട്ട ഭക്തനെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഭൂലോകത്തേക്കയച്ചു. അജാമിളന്റെ ചാരത്ത് നിന്ന് യഖകിങ്കരന്മാരെ അകറ്റി നിർത്തിയ വിഷ്ണുദൂതന്മാർ അയാളെ തലോടുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. കാരുണ്യനിധികളായ വിഷ്ണുദൂതന്മാരെ ദർശിച്ച് അജാമിളൻ കോരിത്തരിച്ചു. അയാൾക്ക് ആത്മബോധമുണ്ടായി. ഭൗതികവാഞ്ഛകളിൽ നിന്ന് അയാൾ മോചിതനായി. സർവ്വജഗത്പതിയായ ഭഗവാൻ ശ്രീനാരായണന്റെ ചരണപങ്കജങ്ങളിൽ അജാമിളൻ തന്റെ മാനസം സമർപ്പിച്ചു.
ബന്ധബന്ധനങ്ങളിൽ നിന്ന് മോചിതനായ അയാൾ വിഷ്ണുദൂതന്മാരെ കൈതൊഴുതു പ്രാർത്ഥിച്ചു. അത്രയും സമയം അവിടെ ക്ഷമയോടെ കാത്തുനിന്ന യമകിങ്കരന്മാർ വിഷ്ണുദൂതന്മാരെ സമീപിച്ചിട്ട് ചോദിച്ചു: അല്ലയോ മഹാത്മാക്കളേ, മാതൃപിതൃനിന്ദയും ജീവഹിംസയും മോഷണവും ചെയ്തിട്ടുള്ള ഇയാൾ കൊടും പാപിയാണ്. ദുഷ്ടനായ ഇയാളുടെ പ്രാണൻ അപഹരിച്ചെടുക്കുവാൻ വന്നിരിക്കുന്ന ഞങ്ങളെ എന്തിനായിട്ടാണ് പിന്തിരിപ്പിക്കുന്നത്? 1000 കോടി പാപകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവനാണെങ്കിൽ പോലും അന്ത്യകാല സമയത്തിങ്കൽ നാരായണ എന്ന തിരുനാമ മന്ത്രം ഒരൊറ്റ പ്രാവശ്യം ജപിക്കുന്നു എങ്കിൽ അവന് പാപമോചനം സിദ്ധിക്കുന്നതാണ്. നാരായണ നാമ മന്ത്രത്തിന് അത്രമാത്രം ഫലസിദ്ധി ഉണ്ടായിരിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? സംശയമേ വേണ്ട. 1000 യജ്ഞങ്ങൾ ആചരിച്ചാൽ പോലും കൈവരാത്ത പുണ്യം ഒരേയൊരു നാരായണ മന്ത്രത്താൽ നേടുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു കാര്യം അങ്ങ് വിസ്മരിക്കുന്നു. ഞങ്ങളെ കണ്ടപ്പോഴുണ്ടായ പേടി നിമിത്തം ഇയാൾ തന്റെ പുത്രനെ പേര് ചൊല്ലി വിളിക്കുകയായിരുന്നു. മതിയല്ലോ. ആരെയാണ് വിളിച്ചത് എന്നുള്ളതിന് പ്രസക്തിയില്ല. പക്ഷേ ഇദ്ദേഹം വിളിച്ച നാമം ശ്രീനാരായണന്റേതാണ്. സർവപാപവിനാശകാരിയായ ആ തിരുനാമമന്ത്രം അറിഞ്ഞോ അറിയാതെയോ ജപിക്കുന്നവന് മോക്ഷപദം സിദ്ധിക്കുന്നതാണ്. ശ്രീനാരായണ നാമ മന്ത്രമാഹാത്മ്യം അത്ഭുതാവഹം തന്നെ. ഞങ്ങൾ ധർമ്മരാജന്റെ കിങ്കരന്മാരാണ്. അദ്ദേഹത്തിന്റെ കൽപ്പനപ്രകാരം പാപിയായ ഇയാളുടെ പ്രാണൻ അപഹരിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുന്നവരാണ്. ഞങ്ങൾ ചെന്ന് യമധർമ്മരാജാവിനോട് എന്താണ് പറയേണ്ടത്? യമകിങ്കരന്മാരെ, സൂര്യാത്മജനായ ധർമ്മരാജൻ എല്ലാം അറിയുന്നവനാണ്. അദ്ദേഹം ശ്രീനാരായണ ഭക്തനാണ്. അജാമിളൻ അന്ത്യകാലത്ത് ഭഗവാനെ പേരു ചൊല്ലി വിളിച്ചു എന്നും അത് ശ്രവിച്ച് വിഷ്ണുദൂതന്മാർ അയാളുടെ രക്ഷയ്ക്കെത്തിയെന്നും അറിഞ്ഞാൽ കാലനിയന്താവായ യമധർമ്മന് എല്ലാം മനസ്സിലാകുന്നതാണ്. എന്നാൽ ഞങ്ങൾക്ക് വിട നൽകിയാലും. വിടവാങ്ങിയ കാലദൂതന്മാർ അപ്രത്യക്ഷരാകുന്നു. ഭഗവത് തിരുനാമജപത്താലും വിഷ്ണുദൂതന്മാരുടെ ദർശന സൗഭാഗ്യത്താലും പാപമോചനം നേടിയ അജാമിളൻ വിഷ്ണുദൂതന്മാരുടെ ആശീർവാദത്തോടെ തപസ്സനുഷ്ഠിച്ച് മോക്ഷപദം പ്രാപിക്കുന്നതിനായി പുണ്യഗംഗാനദീ തീരത്തേക്ക് പോകുന്നു. ശ്രീനാരായണ തൃപ്പാദ സ്മരണകളോടെ ഭഗവത് തിരുനാമ മന്ത്രങ്ങളുരുവിട്ടുകൊണ്ട് ഏകാഗ്രതയോടെ തപസ്സനുഷ്ഠിച്ച അജാമിളൻ സമാധിസ്ഥനാകുകയും അവിടെ വിമാനത്തിലെത്തിയ വിഷ്ണുദൂതന്മാർ അജാമിള ബ്രാഹ്മണനെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു.